കായംകുളം കാദീശ കത്തീഡ്രലിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ആദ്യ ഫലപ്പെരുന്നാൾ സംഘടിപ്പിച്ചത്. യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ഫലപ്പെരുന്നാൾ. ഫുഡ് ഫെസ്റ്റും ഇതോടനുബന്ധിച്ച് നടത്തി. ഫാദർ കോശി കുന്നുംപുറത്തിന്റെ ഫിലോബിബ്ലിക്ക ബൈബിൾ എക്സിബിഷനും നടന്നു.
നമ്മുടെ ചിന്തയ്ക്കപ്പുറമായി നാം പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നേരിൽ കാണുന്ന ഒരു സൗകര്യമുണ്ടാക്കി കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഭാഗ്യമാണ്. നമ്മുടെ കോശി കുന്നപ്പുറത്തച്ഛൻ ഇന്ന് ഇവിടെ നടത്തിയ ഫിലോ ബിബ്ലിക്ക എന്ന് പറയുന്ന ഒരു ബൈബിൾ പ്രദർശനം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ക്രൈസ്തവ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാൻ സാധ്യമായ ഒരു വലിയ വഴിയായിരുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
ഇടവക വികാരി ഫാദർ കോശി മാത്യു ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബിനു ഈശോ വിശുദ്ധ കുർബാന അർപ്പിച്ചു. സഹസ്രോത്തര ദ്വിശതാബ്ദിയുടെ ഭാഗമായി ക്രമീകരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന മുഴുവൻ തുകയും മാറ്റിവെക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
മഹാപരിശുദ്ധന്മാരായ ശാബോർ അഫ്രോത്ത് പിതാക്കന്മാരാൽ സ്ഥാപിതമായ കായംകുളം കാദീശ പള്ളി അതിന്റെ പൂർത്തീകരണത്തിന്റെ 1200 വർഷം പൂർത്തീകരിക്കുന്ന സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടികളോടുകൂടിയാണ് ഈ ചരിത്ര മുഹൂർത്തം കായംകുളം കാദീശ പള്ളി ആഘോഷിക്കുന്നത്. മഹാ സഹസ്രോത്തര ദ്വിശതാബ്ദി റാലി, മഹാസമ്മേളനം, സമൂഹ വിവാഹം, സഹസ്രോത്തര ദ്വിശതാബ്ദി മന്ദിര നിർമ്മാണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതി അടക്കം വളരെ വിപുലമായ പരിപാടികളാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനോടനുബന്ധിച്ച് രണ്ട് നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനേക്കുള്ള ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ വിഭവ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്.
NEWS bureau, Kayamkulam.